നമസ്കാരം. ഇടതുപക്ഷ സർക്കാർ ഇസ്ലാം മതവിഭാഗത്തിന് ആനുകൂല്യങ്ങൾ വാരിക്കോരി നൽകുന്നു എന്ന് വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രസ്താവന ഇറക്കി. ആ പ്രസ്താവനയെ തുടർന്ന് വളരെ വിവാദമായിട്ടുള്ള ചർച്ചകളാണ് ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത്. SDPIയുടെ സംസ്ഥാന അധ്യക്ഷൻ അഷറഫ് മൗലവി ഒരു പത്രസമ്മേളനം വെച്ചു. അദ്ദേഹം അതിലൂടെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ മുന്നണികൾ പോലും മതന്യൂനപക്ഷം എന്നുള്ള നിലയ്ക്ക് ഇസ്ലാം മതവിശ്വാസികളെ അവഗണിക്കുന്നു എന്നാണ് അദ്ദേഹം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം കണക്കുകൾ നിരത്തി ഒരു സംവാദത്തിന് വെള്ളാപ്പള്ളി നടേശനെ വെല്ലുവിളിക്കുന്നുമുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: UDF എന്ന് പറയുന്ന സംഘടന MI ഷാനവാസിനെയും A റഹീമിനെയും ഷാഫി പറമ്പിലിനെയും തലേക്കുന്നിൽ ബഷീറിനെയും അല്ലാതെ അഞ്ചാമതൊരാളെ പാർലമെന്റ് കാണിച്ചിട്ടില്ല. UDFിൽ നിന്ന് അഞ്ചാമതൊരു മുസ്ലിം മതവിശ്വാസി പാർലമെന്റ് കണ്ടിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അരിയാഹാരം കഴിക്കുന്ന സാമാന്യ മലയാളിക്ക് തിരിച്ചറിയാൻ സാധിക്കും, ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ രാജ്യവിഭജനത്തിന് പോലും വഴിയൊരുക്കിയ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയായി പ്രവർത്തിച്ചു എന്നുള്ളതും അത് UDF മുന്നണിയുടെ ഭാഗമായിരുന്നു എന്നുള്ളതും പാർലമെന്റിലേക്ക് എത്രയധികം മുസ്ലിം ലീഗ് പ്രവർത്തകരാണ്, മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ആളുകളാണ് തെരഞ്ഞെടുക്കപ്പെട്ടു പോയിട്ടുള്ളത് എന്നുമൊക്കെ അരിയാഹാരം കഴിക്കുന്ന സാമാന്യ മലയാളിക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നിരിക്കെ അഷറഫ് മൗലവി വെറും ഒരു വാദത്തിന് വേണ്ടിയിട്ട് UDF ഇത്തരത്തിൽ 4 പേരെ മാത്രമാണ് പാർലമെന്റിലേക്ക് അയച്ചത് എന്ന ഒരു വാദം മുന്നോട്ട് വയ്ക്കുകയാണ്. അതുപോലെ തന്നെ LDFിനെ കുറിച്ചും അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ എത്ര ആളുകളെയാണ് മുസ്ലിം നാമധാരികളായിട്ട് തിരഞ്ഞെടുക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറായത്? അതുപോലെ തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ അധികാര കേന്ദ്രങ്ങളിലേക്ക് മുസ്ലിം നാമധാരികളായിട്ടുള്ള മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ആളുകൾ എത്തപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരായിട്ട് ഇസ്ലാം മതവിശ്വാസികളെ തിരഞ്ഞെടുക്കുന്നില്ല. ഇത്തരത്തിൽ വലിയ വലിയ ആരോപണങ്ങൾ മുന്നോട്ട് വച്ചിട്ടാണ് അദ്ദേഹം കൃത്യമായിട്ട് വെള്ളാപ്പള്ളി നടേശനെ പ്രതിരോധിക്കുവാനും സംവാദത്തിന് വെല്ലുവിളിക്കുവാനും വേണ്ടിയിട്ട് തയ്യാറാകുന്നത്. ഈ വെള്ളാപ്പള്ളി നടേശന്റെ മകന്റെ ഭാവി ഓർത്തിട്ട് മാത്രമാണ് CBI അന്വേഷണം നേരിടുന്ന വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായിട്ട് ഈ സംഘപരിവാറിന്റെ ആശയങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത് എന്ന് പറയുന്നു. അദ്ദേഹം പറയുന്നു, മുഖ്യമന്ത്രിയുടെ നവോത്ഥാന സദസ്സിന്റെ, കേരളത്തിന്റെ നവോത്ഥാന സദസ്സിന്റെ ഉയർന്ന ചുമതലയിലിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തിക്കൊണ്ട്, ഇത്തരത്തിലുള്ള തന്റെ രാഷ്ട്രീയ നയത്തിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് ഒരു നിലപാടിലേക്ക് പോകുന്നത് വളരെ ബുദ്ധി മോശമാണ്, അല്ലെങ്കിൽ വളരെ ദൗർഭാഗ്യകരമാണ് എന്നൊക്കെ പറയുന്നു. നവോത്ഥാന സദസ്സൊക്കെ രൂപം കൊണ്ടത്, നവോത്ഥാന സഭയൊക്കെ രൂപം കൊണ്ടത് നമുക്കെല്ലാവർക്കും അറിയാം. ശബരിമല പ്രക്ഷോഭ കാലഘട്ടത്തിൽ ശബരിമലയിലേക്ക് സ്ത്രീകളെ കയറ്റുവാൻ വേണ്ടിയിട്ട് അതിനെ ശബരിമല പ്രക്ഷോഭത്തെ അടിച്ചമർത്തുവാൻ വേണ്ടിയിട്ട്, പ്രതിരോധിക്കുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയൻ സംഘടിപ്പിച്ച ഒന്ന് തന്നെയാണ് ആ നവോത്ഥാന മതിലും സദസ്സുമൊക്കെ. അപ്പോൾ അതിൽ വെള്ളാപ്പള്ളി നടേശനെ പോലെ ഒരാൾ അതിൽ പങ്കാളിയായിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് അദ്ദേഹം ഒഴിവാകണമോ അത് തുടരണമോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ബൗദ്ധികപരമായിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ്. ആ വിഷയത്തെക്കുറിച്ചല്ല നമ്മൾ പറഞ്ഞു വരുന്നത്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വയ്ക്കുന്ന കൃത്യമായിട്ടുള്ള സമാജത്തെ ശിഥിലീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു അടിസ്ഥാന ജനവിഭാഗത്തെ എല്ലാം അവഗണിക്കുന്ന ഒരു ജാതീയത, ജാതീയ മേൽക്കോയ്മ നിലനിൽക്കുന്ന ഒരു സംവിധാനമാണ് ഈ നാട്ടിലുള്ളത് എന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. കൃത്യമായിട്ട് ഒരു സംവാദത്തിന് യഥാർത്ഥത്തിൽ അഷറഫ് മൗലവിയുടെ മുന്നോട്ട് വച്ച ഈ സംവാദമെന്ന ഉള്ള ആശയം അത് നമ്മൾ നിരാകരിക്കാൻ പാടില്ല. അത് ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശൻ SNDPയുടെ സമാരാധ്യനായിട്ടുള്ള നേതാവിനെയൊക്കെ വെല്ലുവിളിക്കുമ്പോൾ ആരും അതിന് മറുപടി പറഞ്ഞില്ല എങ്കിൽ അത് നമ്മുടെ സമൂഹത്തിനൊരു അപമാനം തന്നെയാണ്. കൃത്യമായിട്ട് അഷറഫ് മൗലവിയോട് ഞങ്ങളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു, സംവാദത്തിന് നിങ്ങൾ തയ്യാറാണ് എങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വന്ന് നിങ്ങളുമായിട്ട് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സംവദിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ആ സംവാദം എന്ന് പറയുന്നത് കേവലം ആനുകൂല്യങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ഈ നാടിൻ്റെ ദേശീയതയിൽ നൽകിയ സംഭാവനകളുടെ അടിസ്ഥാനത്തിൽ കൂടി നമുക്ക് സംവദിക്കാം. അതുപോലെ തന്നെ ഈ നാട്ടിൽ നടത്തിയ ജനദ്രോഹപരമായിട്ടുള്ള ഭീകരപ്രവർത്തനങ്ങളുടെ വിഷയങ്ങൾ കൂടി സംവദിക്കാം. ഏത് മതവിഭാഗത്തിൻ്റെ ആളുകളാണ് ഈ നാടിനെ ശിഥിലമാക്കുവാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചത്? റിയാസ് അബൂബക്കറും അതുപോലെ തന്നെ ISISലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത തടിയന്നമണൻ നസീർ ഉൾപ്പെടെയുള്ള ഇവിടെ നിരവധി അന്യ സംസ്ഥാനങ്ങളിലും കാശ്മീരിൽ ഉൾപ്പെടെയുള്ള ഇന്ത്യൻ പട്ടാളത്തിനെതിരെ യുദ്ധം ചെയ്യുവാൻ വേണ്ടിയിട്ട് പാകിസ്ഥാന് വേണ്ടിയിട്ട് പോയ തീവ്രവാദികൾ ഉൾപ്പെടെയുള്ള ആളുകളെ സംഭാവന ചെയ്ത വിഭാഗത്തെക്കുറിച്ച് കൂടി നമുക്ക് സംവദിക്കാം. അതുപോലെ തന്നെ സിറിയയിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് നിമിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ നിമിഷ ഫാത്തിമയാക്കി കൊണ്ടുപോയതും ഇതുപോലെ അഖിലയെ ഹാദിയാക്കിയതും ഇത്തരത്തിൽ നാടിനെ ശിഥിലമാക്കുവാൻ വേണ്ടിയിട്ട്, നാടിൻ്റെ സമാധാന അന്തരീക്ഷത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട്, ഇവിടുത്തെ ഓരോ ഹിന്ദു കുടുംബങ്ങളെയും ഛിന്ന ഭിന്നമാക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് വച്ച ആ വൃത്തികെട്ട ഒരു മതപരമായിട്ടുള്ള മതരാഷ്ട്രീയമുണ്ടല്ലോ, അതിനെക്കുറിച്ച് കൂടി നമുക്ക് സംവദിക്കാം. ഇങ്ങനെ എല്ലാ മേഖലകളെക്കുറിച്ചും നിങ്ങൾ ഈ നാടിന് നൽകിയ സംഭാവന, നിങ്ങൾ ഈ പൊതുസമൂഹത്തിന് നൽകിയ സംഭാവന, ഇങ്ങനെ ഇത്തരത്തിലുള്ള എല്ലാ മേഖലകളെക്കുറിച്ചും സംവാദിക്കുന്നതിൻ്റെ കൂടെ ഈ നാട്ടിലേക്ക് കടന്നു വരുന്ന വിദേശ പണത്തെക്കുറിച്ച് കൂടി നമുക്ക് സംവദിക്കാം. ഇന്ന് തീഹാർ ജയിലിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാളികളായിട്ടുള്ള നിങ്ങൾ ഈ പറയുന്ന പാവപ്പെട്ട വിഭാഗം അന്തിയുറങ്ങുന്നത് തീഹാർ ജയിലിലാണ്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിൽ അനധികൃതമായിട്ട് വിദേശ ശത്രുരാജ്യങ്ങളിൽ നിന്ന് പണം കൈപ്പറ്റിയതിൻ്റെ പേരിൽ, അനധികൃതമായിട്ട് ആയുധം സൂക്ഷിച്ചതിൻ്റെ പേരിൽ, ആ ആയുധം പരിശീലിപ്പിച്ചതിൻ്റെ പേരിൽ, ആ ആയുധം സൂക്ഷിച്ചതിൻ്റെ പേരിലും പരിശീലിപ്പിച്ചതിൻ്റെ പേരിലും ഈ നാടിനെതിരായിട്ട് പ്രവർത്തിച്ചതിൻ്റെ പേരിലും ലഘുലേഖ അടിച്ച് വിതരണം ചെയ്തതിൻ്റെ പേരിലും ജനങ്ങളെ സംഘടിപ്പിച്ചതിൻ്റെ പേരിലും ഒക്കെ ഇന്ന് തീഹാർ ജയിലിൽ കഴിയുന്ന മലയാളികളുടെ എണ്ണം നോക്കിയാൽ അത് എണ്ണിയാലൊടുങ്ങാത്തതാണ് എന്നുള്ളത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അപ്പോൾ അഷറഫ് മൗലവിയെ പോലുള്ള അങ്ങൊരു മതപണ്ഡിതൻ എന്നൊക്കെയല്ലേ പറയുന്നത്, അങ്ങ് ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഒരാളെ സംവാദത്തിന് വിളിക്കുമ്പോൾ ഒരു സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന ഒരു ലോജിക്ക് വേണ്ടേ? അപ്പോൾ അങ്ങ് ഒരു സംവാദത്തിന് വേണ്ടിയിട്ട് വിളിക്കുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ആളുകളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും മുഴുവൻ കണക്കുകളുമായിട്ട് സാമ്പത്തികപരമായിട്ടുള്ള ഇന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന കേരള ജനതയുടെ സാമ്പത്തിക അവസ്ഥ കൂടി, സാമ്പത്തിക സെൻസസ് അതുകൂടി എടുത്തിട്ട് നമുക്കൊരു സംവാദം ആ തരത്തിൽ വേണമെങ്കിലും സംഘടിപ്പിക്കാം. യഥാർത്ഥത്തിൽ ജീവിത സാഹചര്യങ്ങൾ നിശ്ചയിക്കുന്നത് എപ്പോഴും സാമ്പത്തിക അവസ്ഥയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഓരോ വിഭാഗത്തിൻ്റെയും സാമ്പത്തിക അവസ്ഥ പരിഗണിച്ചുകൊണ്ടാണല്ലോ ഇവിടുത്തെ സർക്കാർ ക്ഷേമ പദ്ധതികളും പ്രവർത്തനങ്ങളും ഒക്കെ നടപ്പിലാക്കേണ്ടത്. ആ തരത്തിലാണല്ലോ പരിഗണിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാ കണക്കുകളും നമുക്ക് ഒരുമിച്ച് ചേർത്തുകൊണ്ട് നമുക്ക് സംവദിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അങ്ങ് അത് സ്വീകരിക്കുമെങ്കിൽ കൃത്യമായിട്ടും ആ സംവാദത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മറിച്ച് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന SNDPയുടെ സമാരാധ്യനായിട്ടുള്ള നേതാവിനെ അധിക്ഷേപിക്കുവാൻ വേണ്ടിയിട്ട് അങ്ങ് മീഡിയ വണ്ണിനെയും അതുപോലുള്ള ചില ചാനലുകളെയും വിളിച്ചിരുത്തി അങ്ങയുടെ വായിൽ വരുന്നത് പറഞ്ഞാൽ അത് കേൾക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ കുറച്ച് തീവ്രവാദി കൂട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കേരളത്തിൻ്റെ പൊതു ജനങ്ങളുടെ മനസാക്ഷി എന്ന് പറയുന്നത് അത് ഈ നാടിൻ്റെ ദേശീയതയ്ക്കൊപ്പമാണ്. ഒരിക്കലും അങ്ങേക്ക് ഈ നാടിൻ്റെ ജനതയെ വിഘടിപ്പിക്കാം, ഈ നാടിൻ്റെ ജനതയെ ഛിന്നഭിന്നമാക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഒരിക്കലും അങ്ങ് നടത്തുന്ന ഈ പരിശ്രമങ്ങൾ ഈ നാട്ടിൽ വിജയിക്കില്ല. കാരണം എന്നും ഈ നാടിൻ്റെ ദേശീയതയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, ദേശീയതയുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വീരപുത്രന്മാർക്ക് ജന്മം നൽകിയ ഭാരതമാതാവിൻ്റെ ചരിത്രമെന്ന് പറയുന്നത് ഈ നാടിൻ്റെ അഖണ്ഡതയും ഐക്യതയും എന്നും ഒരുമിപ്പിച്ച് നിർത്തുവാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ഏറ്റവും ഒടുവിൽ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങയുടെ സംഘടന SDPI എന്ന് പറയുന്ന സംഘടന വോട്ട് ബാങ്ക് ഇവിടെ കൃത്യമായിട്ട് കച്ചവടത്തിന് വെച്ച ഒരു സാഹചര്യം കേരളത്തിന്റെ പൊതുജനം മറന്നിട്ടില്ല. കൃത്യമായിട്ട് SDPI ആദ്യമായിട്ട് ഒരു മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. ആ മുന്നണി നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രത്യക്ഷത്തിൽ പറയാനും വയ്യ, എന്നാൽ പരോക്ഷമായി പറയുകയും വേണം. ഇത്തരത്തിൽ ചിന്തിക്കുന്നു. ഉടനെ അവിടെ നിന്ന് പരിഗണന കിട്ടിയില്ല, അടുത്ത മുന്നണിയിലേക്ക് പോകുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം. ഇത്തരത്തിൽ SDPIയുടെ വോട്ട് കൊണ്ട് വിലപേശി വിൽക്കുവാൻ നടന്ന ആ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് അട്ടിമറിക്കുന്നത്? അത് ED ഞങ്ങളുടെ വീട്ടിൽ വരാൻ പാടില്ല, അത് ക്രൈംബ്രാഞ്ച് ഞങ്ങളുടെ വീട്ടിൽ വരാൻ പാടില്ല, അതുപോലെ തന്നെ NIA വരാൻ പാടില്ല, കസ്റ്റംസ് വരാൻ പാടില്ല. ഇത്തരത്തിൽ ഒരു അന്വേഷണ ഏജൻസികളിലും ഞങ്ങളുടെ വീട്ടിലേക്ക് വരാതിരിക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്രഭരണത്തെ അട്ടിമറിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ്? കൃത്യമായിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി അനധികൃതമായിട്ട് ധനം സമ്പാദിക്കണം, അന്യരാജ്യങ്ങളിൽ നിന്ന് ആയുധം കടത്തി ഇവിടെ കൊണ്ടുവരണം, അതുപോലെ തന്നെ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ശത്രു രാജ്യത്ത് നിന്ന് പണം കൈപ്പറ്റി അന്യരാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വിടുപണി ചെയ്യണം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാൻ വേണ്ടിയിട്ട് സർക്കാരിനെ അട്ടിമറിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായ അങ്ങയുടെ രാഷ്ട്രീയ പ്രബുദ്ധത ഈ കേരളം തിരിച്ചറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നന്ദി, നമസ്തേ.